നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ കഥ കേട്ടാലോ? പണ്ടു പണ്ടൊരിക്കൽ ഒരു karshakan ഒരു മരത്തെ വെട്ടാൻ തുടങ്ങി. ആ മരത്തിൽ ധാരാളം പക്ഷിക്കൂടുകൾ ഉണ്ടായിരുന്നു. ഉടനെ പക്ഷികൾ കർഷകനോട് പറഞ്ഞു, ഞങ്ങളെ കൊല്ലരുത്, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ മരത്തിലാണ് താമസിക്കുന്നത്. കർഷകന് അത് കേട്ട് സഹതാപം തോന്നി. താൻ പട്ടിണിയായാലും സാരമില്ല, പക്ഷികളുടെ കൂട് നശിപ്പിക്കാൻ പാടില്ല എന്നയാൾക്ക് തോന്നി. ആയതിനാൽ അയാൾ മരം വെട്ടുന്നത് നിർത്തി തിരികെ പോകാൻ ഒരുങ്ങി. അപ്പോൾ വലിയൊരു കാറ്റടിച്ചു. പെട്ടെന്ന് മരത്തിനു മുകളിൽ നിന്നും വലിയൊരു പെട്ടി താഴെ വീണു. മരം വെട്ടുകാരൻ അത് ചെന്ന് തുറന്നു നോക്കി. നോക്കുമ്പോഴതാ അതിൽ നിറയെ സ്വർണ്ണ നാണയങ്ങൾ. ഇത് കണ്ട് പക്ഷികൾ പറഞ്ഞു, നിന്റെ നല്ല മനസ്സിനുള്ള സമ്മാനമാണിത്. ഇത് നീ എടുത്ത് സുഖമായി ഇനിയുള്ള കാലം ജീവിച്ചു കൊള്ളുക. ഇത് കേട്ട് കർഷകന് സന്തോഷമായി. കിട്ടിയ സ്വർണവുമായി അയാൾ അങ്ങനെ പുതിയൊരു ജീവിതം തുടങ്ങി. കൂട്ടുകാരെ, നന്മ ചെയ്യുന്നവർക്ക് നല്ലത് മാത്രമേ സംഭവിക്കുള്ളൂ എന്ന് ഈ കഥയിൽ നിന്നും നമ്മൾ പഠിച്ചില്ലേ? എല്ലാ ജീവജാലങ്ങളോടും ദയ കാണിക്കുക. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.